ഹലോ, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ബിജോയ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ടൈം സ്റ്റാമ്പ്സ് അല്ലെങ്കിൽ chapters എങ്ങനെ യൂട്യൂബിൽ ആഡ് ചെയ്യാം എന്നാണ്. അപ്പോൾ ഈ ടൈം സ്റ്റാമ്പ്സ് അല്ലെങ്കിൽ chapters എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ആദ്യം ഒരു എക്സ്പ്ലെയിൻ ചെയ്യുകയാണ്. അപ്പം പുതുതായിട്ട് യൂട്യൂബ് കൊണ്ടുവന്ന ഫീച്ചേഴ്സാണ് നമ്മുടെ വ്യൂവേഴ്സിന് കണ്ടൻറ്റ് ഈസി ആയിട്ട് കൊടുക്കുക. അതായത് ഞാനിപ്പോൾ ഒരു ഉദാഹരണം കാണിച്ചു കഴിഞ്ഞാൽ എൻ്റെ മുന്നിലത്തെ വീഡിയോ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഈ ഒരു എഡിറ്റിംഗ് സോഫ്റ്റ്വെയറിനെ കുറിച്ചിട്ട് ഞാൻ പറയുമ്പോൾ ഇൻസ്റ്റലേഷൻ പറയുന്നുണ്ട്, ഷോർട്ട് കട്ട് ഇൻ്റർഫേസ്, എഡിറ്റിങ്ങിൻ്റെ ഓരോരോ ഘട്ടങ്ങളായിട്ട്. അപ്പം നമ്മുടെ കാണുന്ന വ്യൂവേഴ്സിന് ഇഷ്ടമുള്ളതുപോലെ, അതായത് ഇപ്പോൾ ചിലവർക്ക് ഇൻട്രോ കാണണ്ടായിരിക്കാം, ഇൻസ്റ്റലേഷനും കാണണ്ടായിരിക്കാം. അവർ നോക്കുന്ന സമയത്ത് അവർക്ക് അറിഞ്ഞുകൂടാത്തത് ഈ ഒരു ആഡിങ് വീഡിയോ ലെയർ ആയിരിക്കും. അവിടെ അവരൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് അവർക്ക് ഡയറക്റ്റ് അവിടെ പോവുകയാണ്. ഓക്കെ, അല്ലാതെ എൻറ്റയർ വീഡിയോയിൽ എവിടെയാണ് ആ ഒരു പോയിൻ്റ് എന്ന് അവർക്ക് അന്വേഷിച്ച് നടക്കേണ്ട കാര്യമില്ല. വേറൊരു വീഡിയോ കാണിച്ചു തരാം. ഇതൊരു യൂട്യൂബ് ചാനലാണ്, അതായത് നമ്മുടെ ഗിരീഷ് പുത്തഞ്ചേരി സാറിൻ്റെ വീഡിയോസ്. ഓക്കെ, ഇതിലവർ ഒരു മാഷപ്പ് പോലെ ചെയ്യുന്ന സമയത്ത് കുറേ സോങ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏത് സോങ്ങാണ് എവിടെയാണ് ഉള്ളതെന്ന് ആർക്കും അറിയത്തില്ല. അപ്പോഴവർക്ക് ഒന്നും ജസ്റ്റ് ഇവിടെ ഒന്ന് തൊടുന്ന സമയത്ത് ആദ്യത്തെ സോങ് കാണാനായിട്ട് പറ്റും. അപ്പം ഞാനിപ്പോൾ ഇവിടെ നോക്കുമ്പോൾ ഈ ഒരു സോങ്ങാണ് കാണുന്നത്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഫൈൻഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ടൈം സ്റ്റാമ്പ്സ് എന്ന് പറയുന്നത് കുറേ പേർക്ക് യൂസ് ആയിട്ടുള്ള കാര്യമാണ്. അത് എങ്ങനെയാണ് ആഡ് ചെയ്യുന്നതാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അതിനാദ്യം നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ പോവുക. അതിന് മുമ്പായിട്ട് തന്നെ നിങ്ങൾ ചെയ്തു വെച്ച വീഡിയോയുടെ ഭാഗങ്ങൾ ഏതൊക്കെയാണ്, അതായത് ആൾക്കാർക്ക് ഇങ്ങനെ ഉപയോഗമുള്ളത്. ഇപ്പോൾ ഇൻട്രോ ഇൻട്രോ എപ്പോഴും ഇൻട്രോ തന്നെയാണ്. രണ്ടാമത്തെ ഭാഗത്തെന്ന് പറഞ്ഞാൽ ഇപ്പം നിങ്ങൾക്ക് കുക്കിംഗ് ചാനലാണെന്നുണ്ടെങ്കിൽ ഇൻഗ്രീഡിയൻസിനെ പറ്റി പറയുന്ന സമയത്ത് ആ ഒരു പർട്ടിക്കുലർ ടൈം ഏതാണെന്ന് നിങ്ങൾ എഴുതി വെച്ചതിന് ശേഷം, നോട്ട് ചെയ്തതിന് ശേഷം ആ ഒരു പോയിൻ്റ് നമുക്ക് എങ്ങനെ ആഡ് ചെയ്യാം, അതായത് ഇൻഗ്രീഡിയൻസ് എന്നുള്ളത്. അപ്പോൾ ജസ്റ്റ് ഇൻട്രോ സ്കിപ്പ് ചെയ്ത് കളഞ്ഞതിന് ശേഷം അവർക്ക് ഇൻഗ്രീഡിയൻസ് എങ്ങനെയാണ്, അടുത്ത കുക്കിംഗ് മെത്തേഡ്സ് എങ്ങനെയാണ്, ഇതെല്ലാം അവർക്ക് അറിയാനായിട്ട് പറ്റും. അതെങ്ങനെയാണെന്നാണ് ഞാൻ നോക്കുന്നത്. ഓക്കെ, ആദ്യം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ സീറോ കൊടുക്കുക, എന്നിട്ട് കോളൻ എന്ന് പറയുന്ന ഒരു പോയിൻ്റ് ഉണ്ടാവും. അത് നിങ്ങളുടെ കീബോർഡിലും ഉണ്ടാവും. ഇനി നിങ്ങൾ കമ്പ്യൂട്ടറാണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഷിഫ്റ്റ് പ്ലസ് കോളൻ്റെ ഐക്കൺ ഉണ്ടാവും, അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. മൊബൈൽ ഫോണിലെ കീബോർഡാണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഓരോ കീബോർഡിലും ഓരോ രീതിയിലാണ് വരുന്ന ഇൻ്റർഫേസ്. അപ്പോൾ അതിൽ ഈ ഒരു സിമ്പൽ ഉണ്ടാവും, അത് നിങ്ങൾ നോക്കുക. കോളൻ എൻട്രി ചെയ്യുന്നു, എന്നിട്ട് സീറോ സീറോ കൊടുക്കുക. അതായത് എപ്പോഴും റെഫർ ചെയ്യുന്നത് ഇതൊരു വീഡിയോയുടെ സ്റ്റാർട്ടിംഗ് പോയിൻ്റാണ്. ഈ സ്റ്റാർട്ടിംഗ് പോയിൻ്റ് കൊടുക്കാതെ നമ്മുടെ ഈ ടൈം സ്റ്റാമ്പ്സ് അല്ലെങ്കിൽ chapters വർക്കാവത്തില്ല. അപ്പോൾ ഞാൻ ഇതിനൊരു പേര് കൊടുക്കുകയാണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേര് കൊടുക്കുക. ഞാൻ കൊടുക്കുന്നത് ഇൻട്രോ എന്ന് കൊടുക്കുകയാണ്. അടുത്ത് നിങ്ങൾ അടുത്ത് താഴോട്ട് വരിക. ഓക്കെ, അടുത്ത് നമ്മൾ വീണ്ടും ഇതേപോലെ തന്നെയാണ് സീറോ പോയിൻറ്റോ അല്ലെങ്കിൽ ഉദാഹരണത്തിന് ഒരു മിനിറ്റിലാണ് നമ്മുടെ അടുത്ത ഇൻഗ്രീഡിയൻസിനെ കുറിച്ചിട്ട് നിങ്ങൾ പറയുകയാണെങ്കിൽ, ഇപ്പോൾ പാചകത്തിൻ്റെ വീഡിയോ ആണെന്നെങ്കിൽ ഉദാഹരണത്തിന് പറയുകയാണ്, നിങ്ങൾ ജസ്റ്റ് എന്നിട്ട് നമ്മുടെ കോളൻ വീണ്ടും ആഡ് ചെയ്യുക. എന്നിട്ട് ആ ഒരു പോയിൻ്റ് ഏതാണെന്ന് നോക്കുക. ഇപ്പോൾ ടു ഫോർ ജസ്റ്റ് ഇൻഗ്രീഡിയൻസ് എന്ന് പേര് കൊടുക്കുക. അപ്പോൾ ഇൻഗ്രീഡിയൻസ് എന്ന് കൊടുത്തു കഴിഞ്ഞു. അടുത്താണ് കുക്കിംഗ് മെത്തേഡിലോട്ട് പോകുന്നത്. നമ്മളിപ്പോൾ ടിപ്പ് പറഞ്ഞില്ലേ, അല്ലെങ്കിൽ ഞാൻ ഒരു ഉദാഹരണത്തിന് ടിപ്പ് എന്നടിക്കുകയാണ്. ഇതിൻ്റെ അകത്ത് ടിപ്പ് നിങ്ങൾക്ക് അതായത് ഓരോരോ കണ്ടൻറ്റ് കണ്ടൻറ്റായിട്ട് ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റായി ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ ചെയ്ത വീഡിയോയിൽ, കഴിഞ്ഞ മുമ്പേ ചെയ്തിട്ടുള്ള വീഡിയോയിൽ എങ്ങനെയാണ് എഡിറ്റ് ചെയ്യുന്നുള്ള വീഡിയോയ്ക്കകത്ത് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
ഓക്കെ, ഞാനെല്ലാം യൂസ്ഫുള്ളായിട്ട് ഇപ്പോൾ കുറേ പേർക്കെങ്കിലും ഇതൊരു യൂസ്ഫുള്ളായിട്ട് തോന്നുമായിരിക്കാം. ഓക്കെ, ടൈം ടൈം സ്റ്റാമ്പ്സ് കൂടുതലായിട്ട് നമ്മളെ ഇൻട്രോസും കാര്യങ്ങളൊക്കെ പോകുന്നതിന് പകരം അവർക്ക് ഡയറക്റ്റായിട്ട് ആ ഒരു കണ്ടൻറ്റിലോട്ട് പോകാൻ പറ്റും. അതായത് മെയിൻ കണ്ടൻറ്റ് ഏതാണെന്ന് നോക്കിയിട്ട് അവർക്ക് തന്നെ ഡിസൈഡ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇങ്ങനെയാണ് ടൈം സ്റ്റാമ്പ്സ് ആഡ് ചെയ്യുന്നത്. എല്ലാം നിങ്ങൾ ടൈം സ്റ്റാമ്പ്സ് ആഡ് ചെയ്തതിന് ശേഷം സാധാ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ പോലെ തന്നെയാണ്. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, സേവ് കൊടുക്കുക. സേവ് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ അടുത്ത വ്യൂ നമ്മുടെ വീഡിയോ പബ്ലിഷ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ കാണാനായിട്ട് പറ്റും. ഇൻട്രോ എന്നുണ്ടാവും. നമ്മൾ കൊടുക്കുന്ന ഓരോ ടൈം സ്റ്റാമ്പ്സും നിങ്ങൾക്ക് അവിടെ കാണാനായിട്ട് പറ്റും. ഇതുപോലെ നിങ്ങൾ കൊടുക്കുന്ന എന്താണോ, അതായത് നിങ്ങളുടെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾ കൊടുക്കുന്നത് എന്താണോ അത് ഇവിടെ ഷോ ആയിട്ട് കാണിക്കും. ഇങ്ങനെയാണ് ടൈം സ്റ്റാമ്പ്സ് ആഡ് ചെയ്യുന്നത്. ഓക്കെ, ഇതുപോലത്തെ യൂട്യൂബ് വീഡിയോസിനായിട്ട് എൻ്റെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങളൊരു കണ്ടന്റ് ക്രിയേറ്റർ ആണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിരിക്കുക. കാരണം കൂടുതലായിട്ടുള്ള കണ്ടന്റ് ക്രിയേറ്റർ ടിപ്സും പിന്നെ എ ഐനെ കുറിച്ചിട്ടും പിന്നെ ചെറിയ ചെറിയ ബിസിനസ് സ്ട്രാറ്റജീസിനെ കുറിച്ചിട്ടും ഉടനെ തന്നെ നമ്മൾ വീഡിയോ ചെയ്യുന്നതാണ്. ഓക്കെ, ഇത് മിസ്സാവാതിരിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. And bye bye.